ബത്തൂലേ ബത്തൂലേ, എന്താ കാട്ടണേ? ഏ, എന്താ കാട്ടണേ? എന്തിനാ ചെരുപ്പ് കൈ പിടിച്ചെടുക്കണേ? എന്തിനാ ചെരുപ്പ്? എന്തിനാ? ഏ, ചെരുപ്പ് എന്തിനാ? ഒരു ചെരുപ്പ് എന്തിനാ? ഒരു ചെരുപ്പ് എവിടെ? ഒന്നെവിടെ? ചെരുപ്പിന്റെ വള്ളി പൊട്ടിയില്ല. ഇനി ഉമ്മാടെ കുട്ടിക്ക് ഇത് ഇടാൻ വയ്ക്കൂലല്ലോ. ഇനി ഇതെന്തിനാ? എന്നാലും കൈ പിടിച്ച് നടക്കണോ? ഇതിന്റെ തുണ എവിടെ കാണാല്ലേ? നമുക്ക് ഉപ്പച്ചിനോട് പുതിയ ചെരുപ്പ് വാങ്ങാൻ പറയാം കേട്ടോ. കേട്ടോ, പുതിയ ചെരുപ്പ് വേണോ? ബ്രഷ് വേണ്ടേ ഉമ്മാടെ കുട്ടിക്ക്? ഇന്ന് പല്ലേക്കാൻ ബ്രഷ് വേണ്ടേ? പല്ലേക്കണ ബ്രഷ് വേണ്ടേ? ബ്രഷ് വേണ്ടേ? ഉപ്പച്ചിനോട് വാങ്ങാൻ പറയട്ടോ. ഇജ്ജ് ഉപ്പച്ചിയും കൂടി പോയിട്ട് കടയിൽ പോയിട്ട് വാങ്ങിക്കോളാം കേട്ടോ. എന്താ എന്ത് പറഞ്ഞിട്ട് എനിക്കൊരു ഉഷാറില്ലാത്ത? ഏ, വേണ്ടേ? പിണക്ക പോവുക. ആ ചെരുപ്പ് കയ്യിൽ നിന്ന് വെക്കണ്ട കേട്ടോ. ചെരുപ്പ് കൈ പിടിച്ചോ. ഇത് അടച്ചേക്കണാണ്. അത് ഊരെടുക്കണ്ട, ഷോക്കടിക്കും, ഷോക്കടിക്കും. കൊണ്ട് വാ, ഷോക്കടിക്കുള്ളൂ. ടാറ്റ കൊടുത്താ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം പറ.